ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ചുള്ള നോമ്പിലാണല്ലോ നാം ഇപ്പോൾ. നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കാവുന്ന ഒട്ടനവധി സദ്ഗുണങ്ങൾ പരിശുദ്ധ മാതാവിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലൊരു സദ്ഗുണത്തെ പറ്റിയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ മാതാവിന്റെ എളിമയെക്കുറിച്ച്. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടിൽ ഇപ്രകാരം പറയുന്നു: ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന്. മാതാവിന് തന്നെത്താൻ ദൈവഹിതത്തിന് വിട്ടുകൊടുക്കാൻ സാധിച്ചത് അവളുടെ എളിമ കാരണമാണ്. തന്റെ പുത്രന്റെ അമ്മയാകാൻ ഏറ്റവും യോഗ്യതയുള്ളവളായി സ്വർഗത്തിന് മാതാവിനെ തോന്നിയതും അവളിലെ വിനയമെന്ന ഭാവം കൊണ്ട് തന്നെ. അതുകൊണ്ടാണല്ലോ നാം ഇങ്ങനെ പാടുന്നത്: ആരുമുയർത്ത പെട്ടില്ലിതുപോലതിനാൽ സ്പഷ്ടം മറിയാമേ പോൽ ആരും താഴ്മ പെട്ടിട്ടില്ല. ഈ ഒരു നോമ്പ് കാലത്ത് ഒരു പടി കൂടെ എളിമയിലേക്ക് വളരാൻ നമുക്ക് സാധിക്കട്ടെ. തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുമെന്നാണല്ലോ നാം വായിച്ചിരിക്കുന്നത്. സർവ്വതും ദൈവത്തിരുമുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് മാതാവിന്റെ വിനയമെന്ന ഭാവത്തെ ഉൾക്കൊള്ളാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.